ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസം തുടർമാനമായി ഏകദേശം 26 ദിവസത്തിലധികമായും ദൈവകൃപയെക്കുറിച്ചുള്ള മെസ്സേജുകളാണ്. ഓരോ മെസ്സേജുകളും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഓരോ സന്ദേശങ്ങളും അനേകം പേർക്ക് വലിയ അനുഗ്രഹവും സമാധാനവും അവർ ആത്മീയ അമേൻ അമേൻ വഴിത്തിരിവുകൾക്ക് കാരണമായെന്നൊക്കെ മെസ്സേജുകളിലൂടെ കേൾക്കുവാൻ കഴിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. സത്യസന്ധമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോ ദിവസവും വചനവുമായി കടന്നു വരുന്നത്. ഇതിനകത്ത് മായമില്ല, കലർപ്പില്ല. വചനം അത് ഉലകിൽ ചുട്ടുപഴുപ്പിച്ച ഇരുമ്പ് ദണ്ഡിന് സമമാണ്. ദൈവത്തിന്റെ വചനം ഇരുവായ്ത്തല മൂർച്ചയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. അതുകൊണ്ട് ഈ വചനം നിങ്ങളുടെ അടുക്കിലേക്ക് എത്തുമ്പോൾ ആ വചനത്തെ അതേപോലെ തന്നെ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ കൃപ ചലിക്കുന്നത് കാണുവാൻ കഴിയും. ഓരോ ദിവസവും നാം കേൾക്കുന്ന വചനം അത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ എല്ലാ പ്രതീക്ഷകളും അറ്റവരാണോ? എല്ലാ മേഖലകളിലും ഒരു പരാജയത്തിന്റെ കയ്പ് നീർ കുടിക്കുന്നവരാണോ? കക്ക നീർന്ന പോലത്തെ വിഷയങ്ങളുമായി നിൽക്കുന്നവരാണോ? എങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഈ കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തിക മണ്ഡലത്തിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ പോലും അറിയാത്ത ചില ദൈവിക പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. അതിനാധാരമായിട്ട് 2 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം അതിന്റെ 2 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ സന്ദേശമായി കൈമാറ്റം ചെയ്യുന്നത്. അത് ഇവിടെ ഇങ്ങനെ പറയുന്നു: ദൈവത്തിന്റെയും നമ്മുടെ കർത്താവായ യേശുവിന്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ, സ്തോത്രം. പത്രോസിനെ എങ്ങനെയാണ് ദൈവം വിളിച്ചു വേർതിരിച്ചതും അവൻ സഭയുടെ ഒന്നാമത്തെ അപ്പോസ്തലനാക്കി ദൈവം മാറ്റിയെന്നും അവന്റെ ചരിത്രമെല്ലാം നിങ്ങൾക്കറിയാം. ഇവിടെ വളരെ വ്യക്തമായി 1 പത്രോസിന്റെ ലേഖനവും 2 പത്രോസിന്റെ ലേഖനവും വളരെ ശക്തമായ വാക്കുകൾ കൊണ്ടാണ് പത്രോസ് ആമേൻ ജനത്തെ പ്രബോധിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും രണ്ടാമത്തെ ലേഖനം മറ്റൊരു വ്യക്തിയെ കൊണ്ട് എഴുതിയെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. കാരണം അതിന്റെ വാക്കുകളൊക്കെയും അത്രയും വളരെ ശക്തമാണ്. ഇവിടെ ഇതാ വ്യക്തമായിട്ടും പറയുന്നു, ദൈവത്തിന്റെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിൽ വളരുവാനാണ് ദൈവം നമുക്ക് കൃപയും സമാധാനവും തന്നിരിക്കുന്നത്. ഈ ദൈവിക കൃപ എന്തിനു വേണ്ടിയാണ് ആ സഭ ഉപയോഗിക്കേണ്ടത്, വ്യക്തികൾ ഉപയോഗിക്കപ്പെടേണ്ടത്, അതുപോലെ വിശ്വാസ സമൂഹം ഉപയോഗിക്കണമെന്നുള്ളത് 8-ാം വാക്യത്തിൽ ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തോടു കൂടിയ വീര്യവും ആമേൻ വീര്യത്തോടു കൂടിയ പരിജ്ഞാനത്തിലും പരിജ്ഞാനത്തോടു കൂടിയ ഇന്ദ്രിയജയത്തിലും ഇന്ദ്രിയജയത്തോടു കൂടിയ സ്ഥിരതയിലും സ്ഥിരതയോടു കൂടിയ ഭക്തിയിലും ഭക്തിയോട് കൂടിയ സഹോദര പ്രീതിയിലും അതുപോലെ തന്നെ അതിൽ സഹോദര പ്രീതിയോടുകൂടെ സ്നേഹത്തിലും കൂട്ടിക്കൊള്ളുവിൻ. ദൈവം എനിക്ക് തന്നിരിക്കുന്ന ദൈവകൃപ ഈ പറഞ്ഞ കാര്യങ്ങൾ അനുവർത്തിച്ച് മുന്നോട്ട് പോകാനാണ്. നമ്മുടെ കൂടെയുള്ളവരെയും നമ്മുടെ കൂടെ നിൽക്കുന്നവരെയും നമ്മുടെ കുടുംബത്തിനകത്ത് രക്ഷിക്കപ്പെട്ടവർ കാണാം, രക്ഷിക്കപ്പെടാത്തവർ കാണാം. ഇവരെല്ലാം ദൈവിക സ്നേഹത്തിൽ, പരിജ്ഞാനത്തിന്റെ തികവിൽ, ദൈവകൃപയിൽ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മുടെ അകത്തിരിക്കുന്ന ദൈവത്തെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്നത്. ആ യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും പരിജ്ഞാനത്തിൽ നമുക്ക് ദൈവം കൃപയും സമാധാനവും അധികമായി വർദ്ധിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പരിജ്ഞാനത്തോടെ ഇടപെടുന്ന ഒരു ദൈവകൃപ കിട്ടുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. മറ്റുള്ളവരോട് വിവേകത്തോട് ഇടപെടുവാനുള്ള ഒരു ദൈവകൃപ കിട്ടുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അതിനായിട്ട് തന്നെ ഈ ദിവസത്തെ വേർതിരിക്കുക. ദൈവവചനത്തിൽ പരിജ്ഞാനത്തിന്റെ തികവിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ക്രിസ്തീയ ജീവിതം നമ്മളിൽ ഉളവാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.